ലാലേട്ടനും ബിഗ് ബോസും ഇപ്രാവശ്യത്തെ Biggboss Malayalam Season സെവനിൽ ഏഴിന്റെ പണികൾ കൊടുക്കുമെന്ന് പറഞ്ഞത് വെറുതെ ആയില്ല. ഏഹ് ഇപ്പം പുറത്ത് ഭയങ്കര മഴയാണ് കേട്ടാ, ഭയങ്കര മഴയാണ്. ഈ മഴ പോലെയാണ് ബിഗ് ബോസിലെ ഓരോ മത്സരാർത്ഥികളുടെയും കണ്ണിൽ നിന്ന് ഇപ്പൊ കണ്ണീരൊഴുകുന്നത്. കാരണം ആ എപ്പിസോഡ് എന്താ ഔട്ടായിട്ടില്ല, അതായത് ലൈവ് കാണിക്കുന്നുണ്ട്, പക്ഷെ ഇന്ന് രാത്രി ആണ് അത് എപ്പിസോഡ് ഔട്ടാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീട്ടിൽ ക്യാപ്റ്റൻ ആകാൻ ഒട്ടും യോഗ്യതയില്ലാത്ത ഒരാളുടെ മേഘത്ത് കൊണ്ടുപോയിട്ട് ഈ ക്രീം തേക്കുക എന്ന് പറഞ്ഞൊരു ഒരു ടാസ്ക് ആയിരുന്നു കൊടുത്തിരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അവിടെ ഏർ, സാധാരണക്കാരുടെ ഭാഗത്ത് നിന്ന് കോമണറായിട്ട് കയറിയിട്ടുള്ള അനീഷ് കയറിയപ്പോ തൊട്ട് ആൾക്കാരെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ഒറ്റയ്ക്ക് നിൽക്കുകയും ബാക്കി ബാക്കി ബാക്കിയുള്ള ആൾക്കാർ മൊത്തം മറ്റേ സൈഡിൽ നിൽക്കുന്ന രീതിയിലാണ് പുള്ളി ഇപ്പൊ അവിടെ ഒരു ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ ശ്രദ്ധ മൊത്തം ഈ അനീഷിലേക്കാണ് പോകുക. അത് പുള്ളി പുള്ളീന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി പുള്ളി വന്നപ്പോഴേ ഉണ്ടാക്കിക്കൊണ്ട് വന്നൊരു സാധനമാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ബാക്കി എല്ലാവർക്കും ഒരു ഫാൻ ബേസ് ഉള്ള ആൾക്കാരാണ്, പക്ഷെ അനീഷിന് ഫാൻ ബേസ് ഇല്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട്, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കുറ്റങ്ങൾ. ഇപ്പൊ സോഷ്യ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം എല്ലാവർക്കും ഓരോരുത്തരുടെ നെഗറ്റീവ് അറിയാം. പക്ഷെ ഇവർക്ക് ആർക്കും ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ നെഗറ്റീവ് എന്താണെന്ന് അറിയത്തില്ല. കാരണം അനീഷ് ഒരു കോമണറാണ്, ഒരു ഇൻഫ്ലുവൻസർ അല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്കത് കണ്ടുപിടിച്ച് വരുമ്പോഴത്തേനും അനീഷിന് അനീഷിന്റെ കളി അങ്ങേ അറ്റത്തെത്തിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീട്ടിൽ ക്യാപ്റ്റനാകാൻ യോഗ്യത അല്ല എന്ന് തോന്നുന്നയാളുടെ മേത്ത് ക്രീം കൊണ്ട് തേക്കാൻ പറഞ്ഞപ്പം എട്ടോ ഒമ്പതോ അത്രത്തോളം ആൾക്കാർ അനീഷിന്റെ മേത്താണ് കൊണ്ടുവന്ന് ഈ ക്രീം കൊണ്ടുവന്ന് തേച്ചത്. അപ്പൊ തന്നെ Biggboss പറയുന്നുണ്ട് ഈ സീസൺ ഏഴിന്റെ പണിയാണ്, അപ്പം നിങ്ങൾ യോഗ്യനല്ല എന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ വ്യക്തിയാണ് ഈ ആഴ്ചത്തെ ഇവിടത്തെ ക്യാപ്റ്റൻ. അങ്ങനെ അനീഷ് Biggboss ഹൗസിലെ ആദ്യ ക്യാപ്റ്റനായിരിക്കുകയാണ്. അപ്പം അതിന്റെ കമന്റ് ബോക്സുകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അനീഷിന് ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ഉണ്ടായേക്കുന്ന ഒരു ഫാൻ ഫോളോവിങ് എന്ന് പറയുന്നത് അത്രത്തോളം ഉണ്ട്. അതായത് കോമണറായിട്ട് വരുന്നു, അവിടെ നിൽക്കുന്ന ഓരോരുത്തരെയും ചൊറിയുന്നു, അവരുടെ റിയൽ ഫേസ് പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പൊ ഇനിയുള്ള അനീഷ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഈ ഒരൊറ്റ ദിവസത്തെ അനീഷ് ഇങ്ങനെയാണ് അനീഷിന്റെ കളി പോകുന്നതെങ്കിൽ അനീഷിന് അവിടെ നിന്ന് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് കപ്പും മേടിച്ച് Biggboss കൊടുക്കുന്ന ഫ്ലാറ്റിൽ സുഖമായിട്ട് ജീവിക്കാം.
അപ്പൊ എന്താണെങ്കിലും അനീഷ് ഒരു രക്ഷയില്ല. കോമണറായി പോയിട്ട് ഒരു കോമണർ അല്ല താൻ, താൻ അവിടുത്തെ ഏറ്റവും വലിയ സെലിബ്രിറ്റി താനാണ് എന്നുള്ള രീതിയിൽ അനീഷ് അവിടുത്തെ ക്യാപ്റ്റനുമായി. അത് അനീഷിന്റെ കഴിവും കൊണ്ടാണ് കഴിവും കൊണ്ടാണോ അനീഷ് ക്യാപ്റ്റൻ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവല്ല, പക്ഷെ എന്തോ അനീഷിന്റെ ഒരു കരങ്ങൾ അതിന്റെ പുറകിലുണ്ട്. അതുകൊണ്ടാണല്ലോ ചെന്നപ്പോ തന്നെ ഇത്ര ആൾക്കാർക്ക് അനീഷിനോട് ഒരു വെറുപ്പ്. അപ്പൊ തന്നെ നമുക്ക് തോന്നും അനീഷിനെ ഇവരെല്ലാം മറ്റേ സൈഡിലാക്കിയിട്ട് ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത് എന്നിട്ട് തോന്നൽ നമുക്ക് അപ്പളേ ഉണ്ടാവും. അപ്പൊ ഗ്രൂപ്പായിട്ട് കളിക്കുന്നവരുടെ അടുത്ത് നിന്ന് നമ്മൾ മാറി നിൽക്കാനേ ശ്രമിക്കൂ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോഴും. അപ്പൊ എന്താണെങ്കിലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇനി അനീഷിന്റെ കളികൾ.